ഒറ്റമുറി ഓലക്കുടിലിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന് കാരുണ്യ ഭവൻ ഇനി അടച്ചുറപ്പേകും. പയ്യലൂർ തച്ചക്കോറ ഷൺമുഖനും കുടുംബത്തിനുമാണ് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്.
ശൗചാലയം പോലുമില്ലാത്ത ഒറ്റമുറിയിൽ ഷൺമുഖൻ, ഭാര്യ രമ്യ, അച്ഛൻ തെയ്യൻ, മക്കൾ ശ്രീജേഷ്, ശ്രീവീഷ് എന്നീ അഞ്ചുപേർ കഴിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷ്റ നാസർ കുടുംബത്തിന്റെ സ്ഥിതി MVR cancer centre chairman CN വിജയകൃഷ്ണനെ അറിയിച്ചു. നിർമ്മാണ തൊഴിലാളിയായ ഷൺമുഖന്റെ പേര് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കിയ CN Vijayakrishnan നിർദ്ദേശിച്ചനുസരിച്ച് MVR cancer സെന്ററിലെ ഡോക്ടർമാരാണ് വീട് നിർമ്മിക്കുന്നതിനുള്ള തുക നൽകിയത്.
ഞങ്ങൾക്ക് ഒന്നിനും സാഹചര്യമില്ലാതെ ചെറിയൊരു ഷെഡിലായിരുന്നു. ഇപ്പോൾ സാറ് വന്നപ്പോൾ ഇതിനൊരു വീട് കെട്ടിത്തന്നതിൽ വലിയ ഉപകാരം. വിജയകൃഷ്ണൻ സാർ. അദ്ദേഹം വന്നിരുന്നു. കല്ലിടുമ്പോൾ ചടങ്ങിന് വന്നിരുന്നു. കടയിലും വന്നിരുന്നു. വീട് കാണാനും വന്നിട്ടുണ്ടായിരുന്നു. 480. ഓ, മതി, പിന്നെ ധാരാളം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് R ശിവരാമന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നിർവഹണ ചുമതല ഏറ്റെടുത്തു. 3.5 സെന്റ് സ്ഥലത്ത് ജനുവരി 14-ന് വീടിന്റെ തറക്കല്ലിടൽ CN Vijayakrishnan നിർവഹിച്ചു. രണ്ട് മുറികളും ഹാളും അടുക്കളയുമടക്കം 480 ചതുരശ്ര അടിയിൽ പൂർത്തിയാക്കിയ വീടിന്റെ പാലുകാച്ചൽ തിരുവോണ ദിവസം നടത്തി.
വളരെയധികം സന്തോഷം തോന്നുന്നു. സ്വപ്നം കാണാൻ പറ്റാത്തൊരു ഇതാണ് കിട്ടിയത്. ഇന്ന് വലിയ സന്തോഷം തോന്നുന്നു. ഇവിടെ വാർഡ് നമ്മുടെ മെമ്പറാണ്. മെമ്പർ മുഖാന്തരമാണ് നമുക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയത് തന്നെ. വളരെയധികം സന്തോഷം തോന്നുന്നു.
ഉദ്ഘാടനമോ താക്കോൽ കൈമാറ്റമോ ഇല്ലാതെ കുടുംബം വീട്ടിൽ കയറി താമസിച്ചു തുടങ്ങട്ടെയെന്ന് CN Vijayakrishnan പറഞ്ഞു. UTV news, Palakkad.